കരുണയും സ്നേഹവും നിറഞ്ഞ ദൈവമേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ നമസ്കാരപൂർവ്വം എത്തുന്നു. നിന്റെ വിശുദ്ധ നാമത്തിന് സ്തുതി അർപ്പിക്കുന്നു. കരുണയും സത്യവും സംഗമിച്ചു നീതി സമാധാനം ചുംബിച്ചു. കർത്താവേ, നിന്റെ നാമത്തിന് സ്തുതി. നിന്റെ ത്യാഗത്തിനും രക്ഷയ്ക്കും സ്തുതി. കരുണയോട് സമ്പന്നനായ ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു. നിന്റെ സ്നേഹം എപ്പോഴുമുണ്ട്, അത് നമ്മെ ജീവിതത്തിലേക്ക് നയിക്കുന്നു. കർത്താവേ, നീ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാകുന്നു. ഞാൻ ഭയപ്പെടേണ്ടതില്ല. നിന്റെ വചനങ്ങൾ നമ്മുടെ പാതയിലെ വെളിച്ചമാണ്. ദൈവമേ, ഇന്ന് ഞങ്ങളെ നയിക്കണമേ. ഹൃദയം നിന്റെ സ്നേഹത്തിൽ ഉറപ്പിക്കണമേ. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. അവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും മറക്കേണ്ട. ദൈവമേ, നിന്റെ കാഴ്ചയുടെ കൈപിടുത്തം ഞങ്ങൾക്ക് ആശ്വാസമാണ്. നീ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എവിടെയായിരുന്നേനെ? ഈ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ കർത്താവേ. സ്വർഗസ്ഥനായ പിതാവേ, ഈ നിമിഷം ഞാൻ നിന്റെ സാന്നിധ്യത്തിൽ വന്ന് നമസ്കരിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും നിന്റെ സ്വർഗസ്ഥനായ പിതാവേ, ഈ നിമിഷം ഞാൻ നിന്റെ സന്നിധിയിൽ വന്ന് നമസ്കരിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും നീ എൻ്റെ ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്നു. നിന്റെ സ്നേഹം, ക്ഷമ, ദയ, കരുണ എല്ലാം എൻ്റെ ജീവിതത്തിൽ ദൈവികമായ അനുഭവങ്ങളാണ്. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ നീ ക്ഷമിക്കണമേ. നമുക്ക് വിശുദ്ധമായി ജീവിക്കാൻ ശക്തിയും തിരിച്ചറിവും തരണമേ. ഞങ്ങൾ നടത്തുന്ന ഓരോ പ്രവൃത്തിയിലും നിന്റെ മുഖം പ്രകാശിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഓരോ വിശ്വാസിയെയും നീ അനുഗ്രഹിക്കണമേ. ഈ ലോകത്തെ കഷ്ടതകളിൽ നിന്ന് നമ്മെ കാത്തു സൂക്ഷിക്കണമേ. രോഗികളുടെ ദുഃഖത്തിൽ നിന്നും ഒപ്പം നിൽക്കണമേ. അവരെ നീ തികച്ചും രോഗമുക്തരാക്കണമേ. ആത്മീയമായും മാനസികമായും ശാരീരികമായും ഞങ്ങൾ സുഖിതരായിരിക്കണമേ. പരിശുദ്ധാത്മാവേ, എനിക്ക് എല്ലാം വെളിപ്പെടുത്തുകയും എനിക്ക് വഴി കാണിച്ചു തരികയും എന്നോട് മറ്റുള്ളവർ ചെയ്യുന്നതിനെല്ലാം ക്ഷമിക്കുവാനും മറക്കുവാനും കഴിഞ്ഞു തരുന്ന ദൈവിക ദാനം തരികയും എൻ്റെ എല്ലാ ചിന്തകളിലുമുള്ള അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എത്ര വലിയ ഭൗതിക ആഗ്രഹങ്ങൾ എന്നിലുണ്ടായാലും ഒരു നിമിഷം പോലും അങ്ങയിൽ നിന്നും അകലുവാനോ വേർപെടുവാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. നിത്യദൈവമഹത്വത്തിൽ അങ്ങയോട് കൂടെ ആയിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങയോട് ചോദിക്കുന്ന ഈ കാര്യം സാധിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം പറയുക. അങ്ങ് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു കഴിഞ്ഞുവെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.